ചെറിയ വിലക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പീസ് ആയിരിക്കുമല്ലേ നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ താല്പര്യം. ഞാനും അതേ കേട്ടോ, എവിടെ പോയാലും ചെറിയ റേറ്റും ആവണം എനിക്ക്, എന്നാലോ നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പീസിനെ കിട്ടാൻ വേണം. അങ്ങനെ സെലക്ട് ചെയ്യണ ഒരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ നമ്മളിന്ന് ഗപ്പീസിനെ വാങ്ങിച്ചവർക്ക് അറിയായിരിക്കും, നമ്മ ഒരു 100 രൂപ താഴെ തന്നെയാണ് നമ്മ ഗപ്പീസിനെ സെയിൽ ചെയ്യാറ്. ഒരു 90 രൂപക്കൊക്കെയാണ് നമ്മ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ കോളി ഡോർസലൊക്കെ നമ്മ സെയിൽ ചെയ്ത് തരുന്നത്. നമ്മളാ മുന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഒരു റേഞ്ചിലാണ് ഞാൻ ഗപ്പീസിനൊക്കെ സെയിൽ ചെയ്ത് തരുന്നത്, കൊറിയറൊക്കെ ചെയ്ത് തരുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് നമ്മ ഇപ്പോഴും ഗപ്പീസിനെ കൊടുക്കാൻ പോണത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്തേ ഈ കാണുന്ന നമ്പറിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ കൊറിയറൊക്കെ ചെയ്ത് തരണതാണ്. അപ്പോൾ നമ്മളിലിപ്പോൾ ഒരു 6ഓളം വെറൈറ്റി ഗപ്പീസ് കൊടുക്കാനുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ വെറും 2 വെറൈറ്റി ഗപ്പീസിനെ മാത്രമേ ഞാൻ കാണിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ആദ്യത്തെ വെറൈറ്റി ദേ ഈ കാണുന്ന ചില്ലി മൊസൈക്ക് ഡംബോ ഇയറാണ് കേട്ടോ. ദേ ഇവരെ ഇയർ നിങ്ങൾ കണ്ടില്ലേ, നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള ഇയറാണ് ഇവർക്ക് വരാ. അപ്പോൾ വെറും ജുവനൈൽസ് മാത്രമാണ് കേട്ടോ ഇവർ. നല്ല അഡൾട്ടൊക്കെ ആകുമ്പോഴേക്കും നല്ല അടിപൊളിയാണ് ട്ടോ ഇവരെ കാണാൻ. നല്ല വിരിഞ്ഞ് നിൽക്കണ ആ ഒരു ഇയറൊക്കെ തന്നെയാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ ഇയറിൻ്റെ ആ ഒരു ഡാർക്ക്നെസ്സൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കാണുന്നത് കേട്ടോ. നമ്മൾ ഒരിക്കലും ഒരു അഡൾട്ട് സ്റ്റേജിലുള്ള നല്ല ഓവർ സൈസിലുള്ള ഗപ്പീസിനൊന്നും നമ്മളിവിടെ കൊറിയർ ചെയ്ത് കൊടുക്കൂല കേട്ടോ. നമ്മ ഒരു ജുവനൈൽ സ്റ്റേജിലുള്ള ഗപ്പീസിനെ മാത്രമേ കൊറിയർ ചെയ്യാറുള്ളൂ. നമ്മ ബ്രൂഡ് സ്റ്റോക്കൊക്കെ സെറ്റാക്കുമ്പോൾ ഒരു ജുവനൈൽ സ്റ്റേജിലുള്ള ഗപ്പീസിനെ മാത്രം നിങ്ങൾ ബ്രൂഡ് സ്റ്റോക്കൊക്കെ സെറ്റാക്കുക. എന്നാൽ ഓവർ സൈസിലുള്ള ഗപ്പീസിനെ നോക്കി നിങ്ങൾ ഒരിക്കലും സെറ്റ് ചെയ്യരുത്. തുടക്കക്കാർ ചെയ്യണ ഏറ്റവും വലിയൊരു തെറ്റ് അതാണ്. നിങ്ങൾ നല്ല കുഞ്ഞുങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഓവർ സൈസിലുള്ള ഗപ്പീസിനൊക്കെ നോക്കി ബ്രൂഡ് സ്റ്റോക്ക് സെറ്റാക്കും. അപ്പോൾ ഒരിക്കലും അത് ചെയ്യരുത്. നല്ല ജുവനൈൽ സ്റ്റേജിലുള്ള ഗപ്പീസിനെ നിങ്ങൾ ബ്രൂഡ് സ്റ്റോക്ക് സെറ്റാക്കുക. അപ്പോൾ നമ്മളേലുള്ള ദേ രണ്ടാമത്തെ വെറൈറ്റി ദീ കാണുന്ന റെഡ് ലൈസ് ആണ് കേട്ടോ. അപ്പോൾ ഇവരെ ടൈല് നിങ്ങൾ കണ്ടില്ലേ, ഇവരെ ടൈല് മാത്രമാണ് ലുക്ക്. ഇവരെ ടൈലിൻ്റെ ആ ഒരു ലുക്കിലാണ് ഗപ്പീസിനെ, ഈ ഒരു ഗപ്പീസിനൊക്കെ എല്ലാവരും വാങ്ങണ തന്നെ കേട്ടോ. അപ്പോൾ നമ്മളതിൽ ഈ ഒരു 2 വെറൈറ്റി ഗപ്പീസാണ് നമ്മളെ കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളെ സ്ഥലം വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ കാണുന്ന നമ്പറിൽ എന്നായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽസ് ഗപ്പീസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണതാണ്. ചെറിയ റേറ്റ് ഉള്ളൂ കേട്ടോ, ഒരു 100 രൂപ ആ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ ഗപ്പീസിനെ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളിന്ന് ഗപ്പീസിനെ പെട്ടെന്ന് വാങ്ങാൻ നോക്കുക. ഈ ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു രണ്ടാഴ്ചക്കുള്ളിലൊക്കെ നമ്മളിന്ന് ഗപ്പീസിന് സെയിലായി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ ഗപ്പീസിൻ്റെ സെയിൽ പോസ്റ്റ് ഇടുമ്പോൾ പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഗപ്പീസ് സെയിലായി പോവാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളിന്ന് പെട്ടെന്ന് ഗപ്പീസിനെ വാങ്ങാൻ നോക്കുക. ഇനിയുള്ള വെറൈറ്റീസിൻ്റെ വീഡിയോസൊക്കെ നമ്മ വരും ദിവസങ്ങളിൽ നമ്മ ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ഒരു വെറൈറ്റി ഗപ്പീസിനെ വാങ്ങാനുള്ളവരൊക്കെ താല്പര്യമുള്ളവരൊക്കെ നമ്മളെന്ന് വാങ്ങാൻ നോക്കുക. അപ്പോൾ ഇത്രയോളം നമ്മളെ ഈ ഒരു വീഡിയോ, ഈ ഒരു 2 വെറൈറ്റി ഗപ്പീസിനെ വാങ്ങാൻ താല്പര്യമുള്ളവരപ്പോൾ നമ്മളെന്ന് പെട്ടെന്ന് വാങ്ങാൻ നോക്കിക്കോട്ടെ. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോയുമായി സെയിൽ പോസ്റ്റായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.